മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കുഞ്ഞാലി സാഹിബ് അവർ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള muslim league ഇന്റെ ദേശീയ, സംസ്ഥാന, ജില്ലാ, മണ്ഡലം തലങ്ങളിലുള്ള ഭാരവാഹികളെ, നേതാക്കളെ, വലിയ ജനപ്രതിനിധികൾ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ നേതാക്കൾ, സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും മഹനീയമായിട്ടുള്ള ഈ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാർ, muslim league ഇന്റെ ജനസേവന പ്രവർത്തന മേഖലയിൽ ഏറ്റവും വലിയൊരു നാഴികക്കല്ലായി മാറാൻ പോകുന്ന ഉദാത്തമായിട്ടുള്ളൊരു ചടങ്ങിലാണ് നമ്മളിവിടെ സംബന്ധിക്കുന്നത്. സങ്കടക്കടലായി മാറിയ വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടൽ, അതിൻ്റെ ഓർമ്മകൾ ഇന്നും കണ്ണീരായി കേരളം ഇന്നും പെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. ആ സങ്കടത്തെ മറികടക്കാൻ ഇവർ പറഞ്ഞതുപോലെ മാറി നിന്ന് കരയുകയല്ല, മറിച്ച് ദുരിതത്തിൽ ആഴ്ന്നുപോയവരുടെ ദുരന്തങ്ങളെ ഇനിയും പ്രയാസത്തോടെ അഭിമുഖീകരിക്കുന്നവരെ എങ്ങനെ നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് muslim league അവിടെ അതിൻ്റെ ദിനരാത്രങ്ങൾ അതിനുശേഷം ചിലവഴിച്ചത് എന്നത് വളരെയേറെ ആത്മസംതൃപ്തിയോടെ നമ്മൾ ഓരോരുത്തരും വിലയിരുത്തുകയാണ്. ഞാൻ സാഹിബ് പറഞ്ഞതുപോലെ ദുരന്തം നടന്ന ആ ആദ്യ മണിക്കൂറുകളിൽ തന്നെ നമുക്കവിടെ ഓടിയെത്തുവാൻ സാധിച്ചു. അതിൽ നിന്നിങ്ങോട്ട് വിശ്രമലേശമന്യേയാണ് നമ്മളവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ആംബുലൻസുകൾ, ഫ്രീസർ സൗകര്യമുള്ള ആംബുലൻസുകൾ, വൈറ്റ് ഗാർഡിൻ്റെ തുല്യതയില്ലാത്ത സേവന പ്രവർത്തനങ്ങൾ, ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള സേവനങ്ങൾ, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും ആ ക്യാമ്പുകളിലും അവിടെ പരിപാലനങ്ങൾ നിർവഹിക്കുന്നതിലും വളരെ സ്നേഹപൂർവ്വം സാഹോദര്യത്തിൻ്റെ മഹിമ പുലർത്തിക്കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ള സേവനങ്ങൾ, ഇവയൊക്കെ തുടർന്നാണ് നൂറ്റിയഞ്ച് വീടുകൾ ദുരന്ത ബാധിതരുടെ അല്ലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി muslim league തീരുമാനിച്ചു. മുസ്ലിം ലീഗിന്റെ ആ തീരുമാനം ജനങ്ങളോട് അറിയിച്ചപ്പോൾ സർവാത്മന അവര് അതിനെ പിന്തുണച്ച് ഏറെ ആവേശത്തോടെയാണ് നമുക്ക് ഓർമ്മിക്കുവാൻ സാധിക്കുന്നത്. ഉള്ളവരും ഇല്ലാത്തവരും ഒരേപോലെ അതിൽ പങ്കാളിത്തം വഹിച്ചു എന്നുള്ളതാണ്. സമ്പന്നർ അവർക്ക് സാധിക്കുന്ന വിധത്തിൽ, സാധാരണക്കാർ അവരവർക്ക് സാധിക്കുന്ന വിധത്തിൽ, നാട്ടിൽ നിന്നും വിദേശത്തു നിന്നുമെല്ലാം അതിലേക്ക് സംഭാവനകൾ ഒഴുകി വന്നു. കരുണയുടെയും സാഹോദര്യത്തിൻ്റെയും ഒഴുക്കാണ് ആ പദ്ധതിയിലേക്ക് ഉണ്ടായത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. മുസ്ലിം ലീഗിന്റെ വയനാട് ദുരന്തത്തെ അതിജീവിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അത് കരുണ കരുണയുടെയും സാഹോദര്യത്തിൻ്റെതുമാണ്. അത് തലമുറകളിലേക്കാണ് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞകാല തലമുറയിൽ നിന്നാണ് കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നല്ല വഴികളെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന muslim league പ്രവർത്തകന്മാർ പിൻപറ്റുന്നത്. ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ നമ്മൾ കാണിക്കുന്ന കാരുണ്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വഴികളായിരിക്കും വരും തലമുറ, ഭാവി തലമുറ പിന്തുടരുക എന്നുള്ള ആത്മസംതൃപ്തിയും നമ്മെ സംബന്ധിച്ചിടത്തോളം കൂടി. ഈ കാരുണ്യത്തെയും സാഹോദര്യത്തെയും നമുക്ക് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും രാഷ്ട്രീയമാണ് muslim league എന്നും കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ ഭവന സമുച്ചയം കാഴ്ചവെക്കുന്നതും അത് തന്നെയാണ്. ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സഹജീവികളോടുള്ള അതിരറ്റ അനുകമ്പയുടെ ഉദാഹരണമാണ് അവിടെ ഉയർന്നു വരുന്ന ഓരോ വീടും. അവിടെ എത്രയോ തലമുറകൾ അവിടെ പാർക്കും ഇൻഷാ അല്ലാഹ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ തലമുറകളിലേക്കൊക്കെ തന്നെ നമുക്ക് പകർന്നു നൽകുവാൻ കഴിയുന്നത് നമ്മുടെ ഒരുമയുടെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹവായ്പയാണ്. മനുഷ്യർ തമ്മിലുള്ള ചേർന്നിരിപ്പിന്റെ പാരമ്പര്യമാണ് എന്നും മുസ്ലിം ലീഗിനെ കരുത്തുറ്റതാക്കുന്നത് മനുഷ്യസ്നേഹം തന്നെയാണ്. മഹാനായ ബാഫഖി തങ്ങളും പ്രായപുരത്തും സി എച്ചും ശിഹാബ് തങ്ങളും ഒക്കെ കാഴ്ചവെച്ചത് മനുഷ്യസ്നേഹത്തിന്റെ രാഷ്ട്രീയമാണ്. ഇത് കാലഘട്ടം ആവശ്യപ്പെടുന്നത് തന്നെയാണ്. ലോകമെങ്ങും രാഷ്ട്രീയമായിട്ടുള്ള തിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധങ്ങളെയും ഏറ്റുമുട്ടലുകളെയും എല്ലാവരും വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു തലത്തിലേക്ക് ലോകരാഷ്ട്രീയം തന്നെ ചിന്ത മാറ്റുകയാണ്.
മനുഷ്യ സ്നേഹമാണ് അവരെ ഉയർത്തിപ്പിടിക്കുവാൻ കഴി- കാരണം സന്നദ്ധമാകുന്നത്. ചില അപവാദങ്ങളുണ്ടാവും. ഇസ്രായേലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ അപവാദങ്ങളുണ്ട്, അത് മറക്കുന്നില്ല. പക്ഷെ ഭൂരിപക്ഷം രാജ്യങ്ങളും സ്നേഹവും സാഹോദര്യവും ചേർന്നിരിക്കും. അതാണ് പുതിയ കാലത്തെ രാഷ്ട്രീയമായി ഉയർത്തിപ്പിടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ muslim league അത് കാലങ്ങളായി പിന്തുടരുന്ന മാർഗം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ തലമുറ ഏൽപ്പിച്ച ആ മഹിതമായിട്ടുള്ള പാരമ്പര്യം, ആ സുകൃതം, അതിനിയും നമുക്ക് തുടരേണ്ടതുണ്ട്.